നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യു എ ഇയിൽ സന്ദർശക വിസയിൽ സന്ദർശിക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോഴിതാ പുതിയ ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഇനി മുതലാണ് ആ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അത് വിസയുമായി ബന്ധപ്പെട്ടാണ്. യു എ ഇയിൽ വിദേശികൾക്ക് സന്ദർശക വിസ നൽകുന്നതിൽ കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന യു എ ഇ. ഇനി മുതൽ യു എ ഇയിൽ അടുത്ത ബന്ധുക്കളുള്ളവർക്ക് മാത്രമാണ് സന്ദർശക വിസയ്ക്ക് അപേക്ഷിക്കാനാവുക എന്ന് Federal Authority for Identity and Nationality, Customs and Security അറിയിച്ചിട്ടുണ്ട്. U A E introduced new restrictions on issue visitors visa to foreigners എന്നുള്ളതാണ് അവർ പ്രധാനമായും കൊണ്ടുവരുന്ന ആ നീക്കം. സന്ദർശക വിസയിൽ യു എ ഇയിലെത്താൻ ആഗ്രഹിക്കുന്ന വിദേശി രാജ്യത്തെ ഒരു പൗരന്റെ അടുത്ത ബന്ധുവോ അടുത്ത സുഹൃത്തോ ആയിരിക്കണം. വിസിറ്റിംഗ് വിസയിലെത്തുന്ന വിദേശികളുടെ സന്ദർശനവും താമസവും കൂടുതൽ കടുപ്പിക്കുന്നതാണ് നിയന്ത്രണങ്ങൾ. മറ്റൊന്ന്, പ്രൊഫഷണൽ തലത്തിൽ ഒരു ജോലി ഉണ്ടായിരിക്കണം. പ്രൊഫഷണൽ തലങ്ങളിൽ നാനൂറ്റി അൻപത്തി ഒൻപത് ജോലികളുടെ ലിസ്റ്റ് ഉണ്ടെന്ന് അധികൃതർ പറയുന്നുമുണ്ട്. അതിൽ നൂറ്റി മുപ്പത്തിയൊന്ന് എണ്ണം ഫസ്റ്റ് ലെവലിലും മുന്നൂറ്റി ഇരുപത്തിയെട്ട് എണ്ണം രണ്ടാമത്തേതുമാണ്. ഇങ്ങനെ വിസിറ്റിംഗ് വിസയിൽ യു എ ഇയിലെത്തുന്നവർ അവിടുത്തെ പൗരന്റെ അടുത്ത ബന്ധുവാണെന്ന് തെളിയിക്കുന്ന മതിയായ രേഖകൾ ഹാജരാക്കണം. സാമ്പത്തിക ഗ്യാരണ്ടി, പ്രവേശനത്തിനുള്ള വ്യക്തമായ കാരണം എന്നിവയും വ്യക്തമാക്കണം. സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയാണ് സന്ദർശക വിസയ്ക്കായി അപേക്ഷിക്കേണ്ടത്. U A E I C P ആണ് ആ സ്മാർട്ട് ആപ്ലിക്കേഷൻ. വിദേശത്തുള്ള വ്യക്തിക്ക് വിസ കിട്ടിയ ശേഷം എൻട്രി പെർമിറ്റ് നൽകിയ തീയതി മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ അദ്ദേഹം രാജ്യത്ത് പ്രവേശിക്കണമെന്ന അതോറിറ്റി വ്യക്തമാക്കിയിട്ടുമുണ്ട്. മുപ്പത് ദിവസമോ അറുപത് ദിവസമോ തൊണ്ണൂറ് ദിവസമോ സന്ദർശക വിസയിലെത്തുന്നവർക്ക് യു എ ഇയിൽ തങ്ങാം. ഇത് വിസ ഇഷ്യൂ ചെയ്ത കാലയളവിനെ ആശ്രയിച്ചിരിക്കും. ഓരോ അധിക ദിവസത്തിനും നൂറ് ദർഹം എന്ന തോതിലുള്ള അധിക പിഴ ഒഴിവാക്കുന്നതിന് നിശ്ചിത കാലയളവിൽ അവസാനിക്കുന്നതിന് മുൻപ് വിദേശി രാജ്യം വിടുകയോ പ്രവേശന പെർമിറ്റ് നീട്ടുകയോ ചെയ്യേണ്ടതാണ്. ഏതായാലും നിലവിലിപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. സന്ദർശക വിസ ഇപ്പോൾ ഈ വാർത്തയിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഓരോ ദിവസവും നൂറ് ദർഹം എന്ന പിഴ ഈടാക്കുന്നതിന് അത് ഒന്ന് മാറി നിൽക്കാൻ അല്ലെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് കൃത്യമായി തന്നെ നിയമങ്ങൾ പാലിക്കേണ്ടതാണ്. കൂടാതെ തന്നെ ഇത്തരം ഈ അപ്ഡേറ്റഡ് ആയിട്ടുള്ള നിയമങ്ങൾ അറിയാതെ പോകുന്നവരുണ്ടാകും. അവരുടെ കൂടി ശ്രദ്ധയ്ക്കാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. യു എ ഇയിലാണ് ഇത്തരം ഒരു വിലക്ക് അല്ലെങ്കിൽ വിലക്കല്ല ഇനിയുള്ളൊരു നടപടി കൂടുതൽ കർശനമാക്കുന്നത്. യു എ ഇയിൽ വിദേശികൾക്ക് സന്ദർശക വിസ നൽകുന്നതിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ സന്ദർശക വിസയിൽ വന്നിട്ട് അവിടെ തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ ഈ പറഞ്ഞിരിക്കുന്ന കാലയളവിൽ കൂടുതൽ ആൾക്കാർ നിൽക്കുകയും അവരെ പിടികൂടുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു ഈ നിയമത്തിൽ കൂടുതൽ കർശനമാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്.